Sanjay the fitness master YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബാക്കിലെ ഫാറ്റ് എങ്ങനെയാണ് പോകുന്ന ഒരു വർക്കൗട്ടാണ് നമ്മൾ കാണിക്കുന്നത്. പൊതുവേ ലേഡീസും ജെൻസിനും ഒരുപോലെ ബാക്കിൽ നമ്മളെ ഈ പോർഷനിൽ നല്ല ഫാറ്റ് ഉണ്ടാവും. ഫാറ്റ് കട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു രണ്ട് workout അത് നമ്മൾ ഒരുമിച്ചാണ് ചെയ്യേണ്ടത്. അപ്പോഴേ റിസൾട്ട് വരുള്ളൂ. Okay, start now. ഇനി നെക്സ്റ്റ് ലാറ്ററൽ പുൾ ഡൗൺ. അതും ഇതേ സെയിം ക്രോസ് ഗ്രിപ്പ് റാഡിൽ തന്നെ ചെയ്യണം. ചെറിയ റാഡിൽ ചെയ്യാവുള്ളൂ, അപ്പോഴേ നമുക്ക് റിസൾട്ട് വരുള്ളൂ. ഓക്കെ, ഈ രണ്ട് workout ഫസ്റ്റ് നമ്മൾ ബാക്ക് ക്രോസ് ഗ്രിപ്പ് ഒരു ടെന്നോ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ റിപ്പീറ്റേഷൻ ചെയ്യുക. അതിനുശേഷം ലാറ്ററൽ പുൾ ഡൗണും അതിലൊരു ഫിഫ്റ്റീൻ ചെയ്യുക. ഇതിങ്ങനെ ഈ രണ്ട് സെറ്റും മാറി മാറി ഒരു നാല് സെറ്റ് ചെയ്യണം. ട്വൻറ്റി ഇൻറ്റു ഫോർ അങ്ങനെ നാല് സെറ്റ് ചെയ്യാം. ബാക്കിലത്തെ ഫാറ്റ് നന്നായിട്ട് കട്ടാവും. പിന്നെ പൊതുവേ ലേഡീസിന് സംശയമുണ്ട്, ജെൻസ് ചെയ്യുന്ന എല്ലാ വർക്കൗട്ടും ലേഡീസിന് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഷുവറായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ലേഡീസിനും ജെൻസിനും ഒരേ workout ചെയ്യാം, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ചെയ്യാം. ലേഡീസിനും ചെയ്യാം. നമ്മുടെ ഈ പാദത്തെ ഫാറ്റെല്ലാം കട്ടാവും, ബോഡിയെല്ലാം ഷേപ്പാവും. ലേഡീസ് പേടിക്കണ്ട, ലേഡീസിന് അങ്ങനെ മസിൽസ് ഒന്നും വരാൻ ചാൻസ് ഇല്ല. അവർക്ക് ഫാറ്റ് കട്ടായി ബോഡി ഷേപ്പാകുക മാത്രമേ ചെയ്യുള്ളൂ, അല്ലാതെ ജെൻസിനെ കൂട്ട് പെട്ടെന്ന് മസിൽസ് വരിക അങ്ങനെയൊന്നും gain ആവില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ അടുത്ത വരും ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ലേഡീസിന് മാത്രമായിട്ടുള്ള വീഡിയോ. ഇപ്പോൾ നമ്മൾ ഈ സെറ്റ് തന്നെ ഒന്നുകൂടെ കണ്ടിന്യൂ ചെയ്യണം.
Back cross grip കഴിഞ്ഞു. ഇനി ലാറ്ററൽ പുൾ ഡൗൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ലെഗിൻ്റെ പോസ്റ്റ് കുറച്ച് ബെൻഡ് ചെയ്യുക, ഈ ഒരു പോസ്റ്റ് നിൽക്കണം. എന്നിട്ട് ഫുൾ സ്ട്രെച്ച് ചെയ്യുക, ഫുൾ റിലീസ് ചെയ്യുക. ഇതാണ് അതിൻ്റെ പോസ്റ്റ് വരുന്നത്. One, two, three, four, five, six, seven, eight, nine, ten. Okay, ഇപ്പൊ ഈ workout നമ്മൾ കണ്ടിന്യൂ ചെയ്യാം. ഒരു രണ്ട് റിപ്പീറ്റേഷനും കൂടെ. ഇപ്പൊ നമ്മൾ രണ്ട് റിപ്പീറ്റേഷനേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഒരു ടെൻ ഇൻറ്റു ടു, അങ്ങനെ വീതം ഒരു നാല് സെറ്റെങ്കിലും നമ്മൾ നോർമലി ചെയ്യണം. അപ്പൊ നമുക്ക് ബാക്കെല്ലാം ഒരുവിധം ഇതാ മസ്കുലറായി ഫാറ്റെല്ലാം പോയി നല്ല ഷേപ്പായിട്ട് വരും. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി sanjay the fitness master youtube എല്ലാവർക്കും സ്വാഗതം. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.